പ്രിയമുള്ളവരെ, ഇത് വഞ്ചനയുടെ ലോകം. നമ്മുടെ സർവ്വതും നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്താൻ കാരണമാകുന്ന തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും നമുക്ക് വരില്ല എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനും കേൾക്കണം. തൽക്കാലം ഞാൻ പേര് പറയുന്നില്ല. കേവലം ആറ് ദിവസത്തിനുള്ളിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട ഹതഭാഗ്യൻ. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാര്യയുടെയും മകളുടെയും സ്വർണങ്ങൾ ബാങ്കുകളിൽ പണയത്തിലായ കടക്കാരൻ. എല്ലാ വഞ്ചനകളും കണ്ടും കേട്ടും അറിഞ്ഞും പറഞ്ഞും മനസ്സിലാക്കിയിട്ടും അറിയാതെ പെട്ടുപോയ കഥ പറയാം. ഓൺലൈൻ ജോലി ചെയ്യാൻ താൽപ്പര്യമുണ്ടോ എന്ന ചോദ്യത്തോടെ ഒരു ദിവസം വാട്സാപ്പിൽ ഒരു മെസ്സേജ് വരുന്നു. ഉണ്ടെന്ന് പറഞ്ഞു. ബാങ്ക് അക്കൗണ്ട് നമ്പർ ചോദിച്ചപ്പോൾ പൂച്ച പെറ്റുകിടക്കുന്ന ഒരു അക്കൗണ്ട് നമ്പർ കൊടുത്തു. ശേഷം എന്നെ കൊണ്ടുപോയത് ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്കായിരുന്നു. അവിടെ ആദ്യം ചെക്ക് ഇൻ മെസ്സേജ് ഇടണം. ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് റിസപ്ഷനിസ്റ്റ് ആണെന്ന് പറയുന്ന സ്ത്രീക്ക് അയക്കണം. ഉടൻ തന്നെ നൂറ് രൂപ അക്കൗണ്ടിൽ വന്നു. ആഹാ, ഇത് കൊള്ളാമല്ലോ. പിന്നീട് വന്നത് HOTEL REVIEW ആയിരുന്നു. അവർ തരുന്ന ഗൂഗിൾ മാപ്പ് ലിങ്ക് തുറന്ന് ആ ഹോട്ടലിനെക്കുറിച്ച് എഴുതി അത് സ്ക്രീൻഷോട്ട് എടുത്ത് ആ സ്ത്രീക്ക് അയച്ചു കൊടുത്താൽ അമ്പത് രൂപ കിട്ടും. അങ്ങനെ മൂന്നെണ്ണം ചെയ്തതോടെ അക്കൗണ്ടിൽ അടുത്ത നൂറ്റമ്പത് എത്തി. അത് കഴിഞ്ഞാണ് എക്കണോമിക്കൽ ടാസ്ക് വന്നത്. ഓപ്ഷൻ വൺ രണ്ടായിരം രൂപയാണ്. ഓപ്ഷൻ രണ്ട് അയ്യായിരം, പിന്നെ പതിനയ്യായിരം, അങ്ങനെ പോകുന്ന തുകകൾ. ആദ്യമായി ചെയ്യുന്നവർ രണ്ടായിരമാണ് എടുക്കേണ്ടത്. അവർ തരുന്ന അക്കൗണ്ടിലേക്ക് രണ്ടായിരം അയച്ചു. പിന്നീട് സ്റ്റോക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന അതേ മാതൃകയിൽ ഒരു സൈറ്റിൽ കയറി ടാസ്ക് ചെയ്യണം. ആ ടാസ്ക് ചെയ്യുന്നതോടെ രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മുടെ അക്കൗണ്ടിൽ വരും. പിന്നെയും HOTEL REVIEW ടാസ്ക് ഇരുപത് മിനിറ്റ് ഇടവേളകളിൽ നടന്നുകൊണ്ടിരിക്കും. അതിനുള്ള തുകയും കൃത്യമായി അക്കൗണ്ടിൽ. വിശ്വസനീയമായ ജോലി. പിന്നീട് വരുന്ന എക്കണോമിക്കൽ ടാസ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് അയ്യായിരമായിരുന്നു. പക്ഷേ എന്നെ തെളിവുകൾ കാണിച്ചുകൊണ്ട് അയ്യായിരത്തിന് സ്ലോട്ട് ഇല്ല, പതിനയ്യായിരമോ മുപ്പതിനായിരമോ എടുക്കാം എന്നായിരുന്നു മറുപടി. മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ തുകയുടെ വലിപ്പമനുസരിച്ച് ലാഭം ലഭിക്കുമെന്നാണ് ലിസ്റ്റിൽ കാണിക്കുന്നത്. പിന്നീട് പതിനയ്യായിരം സെലക്ട് ചെയ്തവരെ വെച്ചുകൊണ്ടുള്ള മറ്റൊരു ടെലഗ്രാം ഗ്രൂപ്പാണ് വന്നത്. പതിനയ്യായിരം ആണെങ്കിൽ മൂന്ന് മുതൽ നാല് ടാസ്ക്, അതിനു വലിയ തുക രണ്ട് മുതൽ മൂന്ന് ടാസ്ക്, അതിലും വലിയ തുക അഞ്ച് ലക്ഷം ഒരു ടാസ്ക്. ഈ ടാസ്കിന്റെ എണ്ണം പറഞ്ഞത് പിന്നെയും തുക അടക്കാനുള്ള സംഭവമാണെന്ന് പതിനയ്യായിരം അയച്ചു കൊടുത്തതിനു ശേഷമാണ് അറിയുന്നത്. ഏതെങ്കിലും ടാസ്ക് ചെയ്യാതെ വിട്ടുപോയാൽ അടച്ച തുക ഒന്നും കിട്ടില്ല. അങ്ങനെയാണ് റൂളുകൾ. അങ്ങനെ ടാസ്കുകൾ തുടങ്ങി. ആവശ്യപ്പെടുന്ന പണം സ്വർണം പണയം വെച്ചും ആപ്പ് ലോൺ എടുത്തും കടം വാങ്ങിയും അയച്ചു കൊടുത്തു. എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം. അവരാണെങ്കിൽ പറയുന്നതിനെല്ലാം തെളിവ് കാണിക്കുന്നുണ്ട്. ഇതേസമയം മെയിൻ ഗ്രൂപ്പിൽ പല തുകകളിൽ പ്രോഫിറ്റ് കിട്ടിയ സ്ക്രീൻഷോട്ടുകൾ ഒന്നിന് പിറകെ ഒന്നായി പലരും ഇടുന്നുണ്ട്. പെട്ടെന്നാണ് എന്റെ ടാസ്കിൽ ഒരു അബദ്ധം സംഭവിക്കുന്നത്. പുതുതായി തുടങ്ങിയ ഗ്രൂപ്പിൽ മൊത്തം നാലു പേരാണ്. അതിൽ രണ്ടുപേരുടെ ടാസ്ക് ശരിയായി. അക്കൗണ്ടിൽ പണം വന്ന സ്ക്രീൻഷോട്ടുകൾ വന്നു. പക്ഷേ എന്റെയും മറ്റൊരു അംഗത്തിന്റെയും ടാസ്കിൽ തെറ്റുപറ്റി. അത് ശരിയാക്കാൻ റിപ്പയർ ടാസ്ക് ചെയ്യണം. അതിന് മൂന്ന് ലക്ഷം അടക്കണം. തെറ്റുപറ്റിയ മറ്റൊരു ആൾ പണം അടച്ചു.
അവർക്ക് അവരുടെ തുക മുഴുവനും കിട്ടി. ബാക്കി ഞാൻ മാത്രം ഓടിയോടി പണം കണ്ടെത്തി അടച്ചു, റിപ്പയർ ചെയ്തു, പിൻവലിക്കാൻ ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. കുറച്ചു കഴിഞ്ഞു നോക്കുമ്പോൾ പിന്നെയും എറർ. നോക്കിയപ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ അവസാനത്തെ ഒരക്കുമില്ലത്രേ. പിന്നെയും റിപ്പയർ ചെയ്യണം. അതിനു പിന്നെയും എക്കണോമിക്കൽ ടാസ്ക്, അതിനും പണം അടക്കണം. അങ്ങനെ പല പ്രാവശ്യങ്ങളിലായി ലക്ഷങ്ങൾ അടച്ചു കഴിഞ്ഞു. പക്ഷേ ആ തുകയും അതിന്റെ ലാഭവുമെല്ലാം ചേർന്ന് വലിയ തുക ആപ്ലിക്കേഷനിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും പിൻവലിക്കാൻ നോക്കി. അപ്പോഴും എറർ. അവർ പരിശോധിച്ചു. ഇത്രയും വലിയ തുക പിൻവലിക്കാൻ എനിക്ക് സാധിക്കില്ലത്രേ. കാരണം ഞാൻ വി ഐ പി ലെവൽ ഒന്നിലാണ്, അത് ലെവൽ രണ്ട് ആകണം. അതിന് നിശ്ചിത എമൗണ്ടിൽ നമ്മുടെ ബാലൻസ് എത്തണം. അങ്ങനെ വീണ്ടും പണത്തിനായി പാഞ്ഞു. അവസാനം അവർ ചോദിച്ച തുക കൊടുത്തു. പണം പിൻവലിക്കൽ വിജയകരമായി അവസാനിച്ചു. പക്ഷേ അത് എന്റെ അക്കൗണ്ടിൽ എത്തണമെങ്കിൽ മൊത്തം തുകയുടെ നിശ്ചിത ശതമാനം തുക ടാക്സ് നൽകണമത്രേ. അപ്പോൾ മാത്രമാണ് ഞാൻ എന്തു വലിയ പടുകുഴിയിലാണ് ഞാൻ വീണത് എന്ന ബോധം വന്നത്. സമ്പാദ്യങ്ങൾ ഒന്നുമില്ലെങ്കിലും ഓരോ ദിവസവും കഷ്ടിച്ചു മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഞാൻ വലിയൊരു കടക്കാരനായി തീർന്നു എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് വ്യക്തമായത്. അതെ, എല്ലാ നിയമവശങ്ങളും അറിയുന്ന ജഡ്ജിയുടെ പത്ത് ലക്ഷം പോയതും സാമ്പത്തിക ശാസ്ത്രവും ബാങ്കിംഗ് സമ്പ്രദായങ്ങളും അരച്ച് കലക്കി കുടിച്ച ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥയുടെ പതിനേഴ് ലക്ഷം പോയതുമായ ആ വലിയ ട്രാപ്പിൽ ഞാനും പെട്ടു. വളരെ പ്രൊഫഷണലായി തന്നെ തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ വലയിൽ പെടാൻ വളരെ കുറഞ്ഞ സമയം മതി. POLICE സ്റ്റേഷനിൽ പരാതി നൽകാൻ ചെന്നപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇതാണ് യഥാർത്ഥ ഫിഷിംഗ് എന്നാണ്. ചെറിയ മീനുകൾ ഇട്ടു തന്നുകൊണ്ട് മനസ്സിനെ മായാവലയത്തിലെത്തിച്ചു. പിന്നെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അവർ അവരുടെ കീഴിലാക്കി. പോയത് പോയി, അതൊന്നും ഇനി തിരികെ കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ ഈ തിക്താനുഭവം നിങ്ങളുമായി പങ്കുവെക്കുന്നത് എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുക എന്ന സന്ദേശം നൽകാൻ വേണ്ടി മാത്രമാണ്. നന്ദി.